Hello,
Good morning.
good morning. എല്ലാവരും ജോയിൻ ചെയ്തോ?
ഓഡിബിൾ ആണോ?
ഓഡിയോ ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും. ഒന്ന് കമൻറ്റ് ചെയ്യുക, ക്ലിയർ ആണോ?
സ്റ്റഡി പ്ലാനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇന്ന് നമുക്ക് SCERT ഗാലയുടെ 10ാമത്തെ ദിവസമാണ്. ഇപ്പോൾ കഴിഞ്ഞ 9 ദിവസത്തെയും ചാപ്റ്റേഴ്സ് എല്ലാവരും പഠിച്ചു തീർത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Haseena Fathima, okay.
Hello, good morning.
അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ആൻസേഴ്സൊക്കെ പറയുമ്പോൾ ആക്റ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി അതെ
ട്രൈ ചെയ്യുക, ഉത്തരങ്ങൾ പറയാൻ ട്രൈ ചെയ്യുക. അതേപോലെ നമ്മൾ ഷെയർ ചെയ്യുമ്പം ഗ്രൂപ്പിലും ഷെയർ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ ഉത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
ചെക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് 10-ാമത്തെ ദിവസമാണ് ഇന്ന്. ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം അല്ലേ?
ഓക്കെ, ഇന്ന് നമുക്ക് ജോഗ്രഫിയിൽ 2 ചാപ്റ്റേഴ്സാണുള്ളത്. സർവവും സൂര്യനാൽ, അതുപോലെ തന്നെ കാലത്തിൻ്റെ കയ്യൊപ്പുകൾ. ഈ 2 ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കുക. അടുത്തായിട്ട് നമുക്ക് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സ് ആണ് പഠിക്കാനുള്ളത്. അതിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, നമ്മുടെ കുടുംബം, അതുപോലെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. ഇപ്പം ഇന്നലെ വരെ നമ്മൾ സിവിക്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് നമ്മൾ പുതിയ ഒരു സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. വളരെ എളുപ്പത്തിലുള്ള പാഠങ്ങളാണ്, അതുകൊണ്ട് ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക. അടുത്തായിട്ട് ബയോളജിയിലെ 2 ചാപ്റ്റേഴ്സാണ്, കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, അതുപോലെ തന്നെ കോശജാലങ്ങൾ. ഈ 2 ചാപ്റ്റേഴ്സ് ബയോളജിയിൽ നിന്നും പഠിച്ചു തീർക്കാനുണ്ട്. സോ ഈ 6 ചാപ്റ്റേഴ്സ് പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ,
അപ്പോൾ നമ്മുടെ 6 SCERT chapters നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള 10 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കാം. വിത്ത് കോശങ്ങളുമായി, അതായത് സ്റ്റെം സെൽസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ 4 പ്രസ്താവനകളാണ്, 4 സ്റ്റേറ്റ്മെന്റ്സ് ആണുള്ളത്. അതിലൊന്നാമത്തേത്, ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. 2, വിത്ത് കോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ. 3, വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായി തുടരാനോ ഉള്ള കഴിവുണ്ട്. 4, മജ്ജ, അന്നപദം എന്നീ ശരീരഭാഗങ്ങളിൽ മാത്രമാണ് വിത്ത് കോശങ്ങൾ കാണപ്പെടാത്തത്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് കുറച്ച് കൺഫ്യൂസിങ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പോൾ അതൊന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കാം. Okay, option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലളിതമായ ഒരു മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് ആരാണ്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A Robert Brown, option B Robert Hooke, option C M J Schleiden, option D Rudolf Virchow. So അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. ഹസീന ഫാത്തിമ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആയിരിക്കും അല്ലേ?
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, കോശങ്ങൾ നിർവഹിക്കുന്ന ജീവധർമ്മങ്ങൾ ഏതെല്ലാം? മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കോശങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. 2, ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. 3, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 3, option B 1 2, option C 2 3, option D ഇവയെല്ലാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജനാധിപത്യം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? Okay, A Abraham Lincoln, B Mahatma Gandhi, C Nelson Mandela, D George Washington.
അഞ്ചാമത്തെ ചോദ്യമാണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വാർഡ് തലങ്ങളിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്ന വേദിയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. 2, ഗ്രാമസഭയെ വാർഡ് സഭ എന്നും വിളിക്കുന്നു. 3, വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ഗ്രാമസഭയിൽ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു. 3 സ്റ്റേറ്റ്മെന്റ്സും ഒന്നും കൂടി വായിച്ചു നോക്കി ക്ലിയർ ആക്കിയതിന് ശേഷം ഉത്തരം കണ്ടുപിടിക്കുക. Option A 1 2, option B 2 3, option C 1 3, option D എല്ലാം ശരിയാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിന്റെ ധർമ്മം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A Ogburn, option B Green, option C Marshall, option D Gladden. Okay,
ഏഴാമത്തെ ചോദ്യമാണ്, ശിലാമണ്ഡല ഫലകങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ 4 സ്റ്റേറ്റ്മെന്റ്സ് ആണ്. 1, വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ശിലാമണ്ഡല ഫലകങ്ങളെ വലിയ ഫലകങ്ങൾ എന്നും ചെറിയ ഫലകങ്ങളെന്നും തരം തിരിച്ചിരിക്കുന്നു. 2, വലിയ ശിലാമണ്ഡല ഫലകങ്ങൾ 7 എണ്ണമാണുള്ളത്. 3, വലിയ ഫലകങ്ങളിൽ ഏറ്റവും വലുത് യുറേഷ്യൻ ഫലകമാണ്. 4, സമുദ്രഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ഫലകമാണ് പസഫിക് ഫലകം എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻ എ 1 2 4, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മടക്ക് പർവ്വതങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കറക്റ്റ് വൺ ആണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തെ പ്രസ്താവന, വിയോജക സീമകളാണ് മടക്ക് പർവ്വതങ്ങൾ സൃഷ്ടിക്കുന്നത്. രണ്ടാമത്തത്, സംയോജക സീമകളാണ് മടക്ക് പർവ്വതങ്ങൾ സൃഷ്ടിക്കുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കുന്നത് മൂലമാണ് മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. നാലാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ഫലകത്തിനും യുറേഷ്യൻ ഫലകത്തിനുമിടയിലായി രൂപം കൊണ്ട മടക്കു പർവ്വത നിരയാണ് ഹിമാലയ പർവ്വതം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 3 4, option B 2 3 4, option C 1 4, option D 2 3. Okay, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, ഹസീനൻ്റെ ഉത്തരങ്ങളൊക്കെ കാണുന്നുണ്ട്. അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്, ഭൗമചലനങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവിടെ 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത്, ഭൗമോപരിതലത്തിലെ വലിയ ഭൂരൂപങ്ങൾ ആയ മടക്കുപർവ്വതങ്ങൾ, പീഠഭൂമികൾ, അഗ്നിപർവ്വതങ്ങൾ എന്നിവ ഭൗമചലനങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്. 2, ഭൗമചലനങ്ങളുടെ ഫലമായി ഭൂവൽക്കത്തിലെ ചില പ്രദേശങ്ങൾ ഉയർത്തപ്പെടുന്നതിനെ ഉത്ഥാനം എന്ന് വിളിക്കുന്നു. 3, ഭൗമചലനങ്ങളുടെ ഫലമായി ഭൂവൽക്കത്തിലെ ചില പ്രദേശങ്ങൾ താഴ്ത്തപ്പെടുന്നതിനെ അവതലനം എന്ന് വിളിക്കുന്നു. ഇങ്ങനെ 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷൻ എ 1 2 3 ശരിയാണ്. ഓപ്ഷൻ ബി 1ഉം 2ഉം ശരിയാണ്, മൂന്നാം സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓപ്ഷൻ സി 1 ശരിയാണ്, 2ഉം 3ഉം തെറ്റാണ്. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം തെറ്റാണെന്ന് പറയുന്നു.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നാഡീകലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കല. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു ഇപ്പോൾ പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ മനസ്സിലാവാത്ത ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വായിച്ച് നോക്കുക. അതിനുശേഷം ഉത്തരം പറയാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ലൈവുകൾക്ക് കമൻ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുൻ ലൈവൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചാനൽ ഗ്രൂപ്പ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ കൃത്യമായിട്ട് നമ്മുടെ study plan ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. All the very best. Thank you.